A plus ട്യൂബിലേക്ക് സ്വാഗതം. എല്ലാ മാതാപിതാക്കളും മക്കളും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് എ പ്ലസ് ട്യൂബിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. സാക്ഷര കേരളത്തിലും മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന നിരവധി മക്കളുടെ സംഭവങ്ങൾ നമ്മളിപ്പോൾ പത്രങ്ങളിൽ നിരന്തരമായി വായിക്കുന്നുണ്ട്. പലപ്പോഴും കോടതികൾ കയറി ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥ പല മാതാപിതാക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും നേരിടേണ്ടി വരുന്നു എന്നുള്ളത് സഹതാപം അർഹിക്കുന്ന കാര്യമാണ്. അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു കൊടുക്കാൻ പലപ്പോഴും മക്കൾ തയ്യാറാവുന്നില്ല. മുതിർന്ന പൗരന്മാരുടെയും മാതാപിതാക്കളുടെയും സംരക്ഷണത്തിനും പരിപാലനത്തിനും വേണ്ടിയുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഈ നിയമം ഉണ്ടായിട്ട് പോലും പലപ്പോഴും ആ നിയമത്തിൻ്റെ ആനുകൂല്യം നേടിയെടുക്കുന്നതിന് മാതാപിതാക്കൾക്ക് പൊരുതേണ്ടി വരുന്നു. ഇത് ചെന്നൈയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടാണ്. ചെന്നൈ ഹൈക്കോടതി അടുത്ത കാലത്ത് പുറപ്പെടുവിച്ച ഒരു പ്രധാനപ്പെട്ട വിധിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇത് മാതാപിതാക്കളുടെയും മുതിർന്ന വ്യക്തികളുടെയും പരിപാലനത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ള നിയമം നമ്മുടെ നാട്ടിൽ ഉള്ളപ്പോൾ ആ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി മക്കൾ കാണിച്ച ഒരു സാഹസവും ആ മക്കളുടെ ആ സാഹസത്തിനെ പിടികൂടിയ ചെന്നൈ ഹൈക്കോടതിയുടെ വിധിയുമാണ്. ഇവിടെ ഒരു അമ്മ അവരുടെ ഹസ്ബൻഡ് മരണപ്പെട്ടതിന് ശേഷം അവരുടെ ബാങ്കിൽ ഉണ്ടായിരുന്ന ഒരു വലിയ സ്ഥിര നിക്ഷേപവും അവരുടെ കൈവശം ഉണ്ടായ ഗോൾഡും ഒരു മകൾക്ക് നൽകുകയുണ്ടായി. അത് നൽകിയതല്ല, വ്യാജ ഒപ്പിലൂടി അവർ കൈക്കലാക്കി എന്നുള്ളതായിരുന്നു മാതാവിൻ്റെ പരാതി. അത് ചില്ലറ തുകയൊന്നുമല്ല, 1,07,00,000 രൂപയാണ് അവർക്ക് അങ്ങനെ മക്കൾ വഴി നഷ്ടപ്പെട്ടത്. ഇത് തിരികെ കിട്ടുന്നതിനു വേണ്ടിയാണ് അവർ ആദ്യമായി ചെന്നൈ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിനും പിന്നീട് കളക്ടർക്കും പെറ്റീഷൻ ഫയൽ ചെയ്തത്. പക്ഷേ ഇവരൊക്കെ മാതാവിൻ്റെ പെറ്റീഷൻ തള്ളിക്കളയുകയാണ് ചെയ്തത്. അതിൻ്റെ കാരണം ഈ മകനും മകളും മാതാവിനെ സംരക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഫാമിലി pension അവർക്ക് ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടും ആയിരുന്നു ഇത്തരത്തിലുള്ള നിരസിക്കൽ ഉത്തരവ് അവർ നൽകിയത്. പക്ഷേ മാതാവ് അതുകൊണ്ടൊന്നും കീഴടങ്ങിയില്ല. അവർ മദ്രാസ് ഹൈക്കോടതിയെ തന്നെ സമീപിക്കുകയാണ് ചെയ്തത്.
ഫിക്സഡ് ഡിപ്പോസിറ്റും ഗോൾഡും ഒന്നും സ്വത്തിൽ പെടില്ല എന്ന വാദമാണ് മക്കൾ കോടതിയിൽ ഉയർത്തിയത്. സ്വത്ത് എന്ന് പറഞ്ഞ് ഈ നിയമത്തിൽ വിശദീകരിച്ചിരിക്കുന്നതിൽ നിന്നും ഫിക്സഡ് ഡിപ്പോസിറ്റും ഗോൾഡ് അഥവാ ആഭരണവും ഒന്നും ഉൾപ്പെടാത്തതുകൊണ്ട് ഈ നിയമപ്രകാരം മാതാവിൻ്റെ പെറ്റീഷൻ നിലനിൽക്കില്ല എന്നായിരുന്നു അവർക്ക് വേണ്ടി അഭിഭാഷകൻ വാദിച്ചത്. പക്ഷേ മദ്രാസ് ഹൈക്കോടതി ഈ വാദത്തിനെ തള്ളിക്കളയുകയാണ് ചെയ്തത്. മക്കളുടെ സ്നേഹവും പരിചരണവും ആഗ്രഹിച്ചും അതിനായി പ്രതീക്ഷിച്ചും കൊണ്ടാണ് ഈ മാതാവ് ഈ ഫിക്സഡ് ഡിപ്പോസിറ്റും ഗോൾഡും മക്കൾക്ക് നൽകിയത്. അതിനു പകരമായി പലിശ നൽകാമെന്ന് ഇവർ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ വാഗ്ദാനം മക്കൾ ലംഘിച്ചു. മകനും മകളും വാഗ്ദാനം ലംഘിച്ചവരിൽ ഉൾപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഇവർ ഉയർത്തിയ ഈ ഫാമിലി pension ഉണ്ട് എന്നുള്ള കാരണവും മദ്രാസ് ഹൈക്കോടതി തള്ളിക്കളയുകയാണ് ചെയ്തത്. മക്കളുടെ പരിപാലനത്തിന് വേണ്ടി അവർ ഇത്തരം വാദഗതികൾ ഉയർത്തുന്നതിനോട് കോടതി യാതൊരു തരത്തിലുള്ള താല്പര്യവും പ്രകടിപ്പിച്ചില്ല. മക്കൾ കൈവശപ്പെടുത്തിയ ഫിക്സഡ് ഡിപ്പോസിറ്റും സ്വർണ്ണാഭരണങ്ങളും ഉടനടി മാതാവിന് തിരികെ നൽകാൻ തന്നെ കോടതി ഉത്തരവിട്ടു. സ്വത്തിൽ അതും ഉൾപ്പെടും എന്ന് തന്നെയാണ് കോടതി നിരീക്ഷിച്ചത്. സ്വത്ത് എന്ന് പറയുമ്പോൾ ജംഗമ സ്വത്തുക്കൾ മാത്രമാണെന്നുള്ള വാദത്തിനെയാണ് കോടതി നിരാകരിച്ചത്. ഈ നിയമപ്രകാരം ഫിക്സഡ് ഡിപ്പോസിറ്റും ഗോൾഡും സ്വത്ത് എന്ന നിർവചനത്തിൽ ഉൾപ്പെടും എന്ന് തന്നെ കോടതി തീർത്തും പറയുകയുണ്ടായി. ഇനി മക്കൾ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോകുമോ എന്നുള്ളതാണ് നമുക്ക് കണ്ടറിയാനുള്ളത്. കാരണം അമ്മയായാലും എങ്ങനെയൊക്കെ അവരെ നിരാകരിക്കാനും തള്ളിപ്പറയാനും ഉപേക്ഷിക്കാനും കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ പല മക്കളുടെയും ഗവേഷണം. പ്രായമായ മക്കളെയും പ്രായമായ അമ്മയെയും അച്ഛനെയും സംരക്ഷിക്കുന്നതിൽ നിന്നും എങ്ങനെ ഒഴിവാകാൻ പറ്റും എന്നുള്ള ചിന്തയിൽ പല തരത്തിലുള്ള പ്രവർത്തികൾ പല മക്കളും കാട്ടിക്കൂട്ടുന്നുണ്ട്.
സാമ്പത്തികപരമായി മാതാപിതാക്കളിൽ നിന്നും കിട്ടാനുള്ളതെല്ലാം നേടിയെടുക്കുകയും പക്ഷേ അവരുടെ അവശതയുള്ള സമയത്ത് അവരെ തള്ളിപ്പറയുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്ന ഒരു പ്രവണത. എല്ലാ കുടുംബത്തിലും ഇല്ലെങ്കിലും ചില കുടുംബങ്ങളിലൊക്കെ തന്നെ ഇത് സംഭവിക്കുന്നുമുണ്ട്. വാർദ്ധക്യം വേദനാജനകമായ ഒരു അനുഭവമാക്കി പലപ്പോഴും മക്കൾ മാതാപിതാക്കളോട് കാട്ടുന്നു. മാതാപിതാക്കളുടെ സങ്കടങ്ങൾ പലപ്പോഴും അവർ മക്കൾ എന്ന ഒരു പരിഗണനയിൽ ഒതുക്കിക്കളയുകയാണ് ചെയ്യുന്നത്. മക്കൾക്കെതിരെ പോലീസിലും കോടതിയിലും പോകുന്നതിന് പലപ്പോഴും ഇവർ തയ്യാറാകുന്നില്ല. മാതൃസ്നേഹം കൊണ്ട് പലപ്പോഴും അമ്മമാരും എല്ലാം സഹിച്ചുകൊണ്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. നിരാലംബരായ ഈ മുതിർന്ന പൗരന്മാരെ വാർദ്ധക്യകാലത്തിലെങ്കിലും അവരെ ചേർത്തു പിടിച്ച് തൻ്റെ ബാല്യവും യൗവനവും ഒക്കെ എങ്ങനെയാണോ മാതാപിതാക്കൾ ചേർത്തു പിടിച്ചത് അതുപോലെ അവരെ അവരുടെ വാർദ്ധക്യകാലത്ത് ചേർത്തു പിടിക്കാനുള്ള മനോഭാവം നമ്മുടെ സാക്ഷര കേരളത്തിലെ മക്കൾക്കും നഷ്ടപ്പെട്ടിരിക്കുന്നു. ചെന്നൈ ഹൈക്കോടതിയുടെ ഈ വിധി നമ്മളോട് പറയുന്നത് സാങ്കേതിക കാര്യങ്ങളുടെ വിശദീകരണമല്ല, മറിച്ച് ഏത് അവസ്ഥയിലും മാതാപിതാക്കൾക്ക് താങ്ങും തണലുമായി മക്കൾ ഉണ്ടാകണം എന്നുള്ള മുന്നറിയിപ്പാണ്. ഇതും മനസ്സിലായില്ല എങ്കിൽ ഈ മക്കൾക്ക് ഇഹലോകത്തിലും പരലോകത്തിലും മാപ്പ് ഉണ്ടാവുകയില്ല എന്ന് മാത്രമേ നമുക്ക് പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയുള്ളൂ.